വലപ്പാട് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ കരനെൽ കൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു.
വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെയും തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്ത പദ്ധതിയുടെ ഭാഗമായി വാർഡ് 8-ൽ 30 സെന്റ് സ്ഥലത്ത് സി.പി. രാജൻ എന്ന കർഷക തൊഴിലാളി ചെയ്ത കരനെൽ കൃഷിയുടെ കൊയ്ത്തുത്സവം ആണ് നടന്നത്. തളിക്കുളം ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ വസന്ത ദേവലാൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ അജ്മൽ ഷെരീഫ് അധ്യക്ഷനായി. തളിക്കുളം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ.സി. റെയ്ഹാന പദ്ധതി വിശദീകരണം നടത്തി. വലപ്പാട് കൃഷി ഓഫീസർ ലക്ഷ്മി കെ മോഹൻ, വി.ആർ. മോഹൻദാസ്, കൃഷി അസിസ്റ്റന്റ് പി.വി. സജിത, മുൻ ബ്ലോക്ക് മെമ്പർ പി.എം. ശരത് കുമാർ, സരസ്വതി വലപ്പാട്, വേലായുധൻ കരയാമുട്ടം, ഇന്ദിര മാഠാനി, ഹരീഷ് താറോട്ട് എന്നിവർ പങ്കെടുത്തു.
സ്വാഗതം പറഞ്ഞ നമ്മുടെ കൃഷി ഓഫീസർ ലക്ഷ്മി മാഡം, ADA, പിന്നെ ഇതിന്റെ കർഷകൻ, കരനെൽ ഈ കൃഷിയുടെ കർഷകൻ നമ്മുടെ രാജേട്ടൻ. ഈ നമ്മുടെ ഈ നാട്ടിൽ ഈ ബ്ലോക്കിന്റെ കീഴിലും പഞ്ചായത്തിന്റെ കീഴിലും ജനകീയ ആസൂത്രണം വഴി ഈ തരിശായി കിടക്കുന്ന ഭൂമിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഈ കൃഷിയൊക്കെ അന്യം നിന്ന് പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ കൃഷി ചെയ്യാൻ കാണിച്ച രാജേട്ടനെ പോലുള്ളവർ ഇനിയും ഇതിലേക്ക് ഇറങ്ങി വരണം എന്ന്.